താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ.
അമ്മ എന്ന രണ്ടക്ഷരം ചേർത്ത് വായിക്കുമ്പോഴുണ്ടാകുന്ന ആ മനസ്സുഖം മലയാളത്തിൽ മറ്റൊന്നിനുമുണ്ടാകില്ല. നമ്മുടെ കൺകണ്ട ദൈവമാണമ്മ. ഓരോ അമ്മമാരിലുമുണ്ടായിരുന്നു ജീവിതത്തിലെ കൈപ്പേറിയ ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായി ദാമ്പത്യ ജീവിതത്തിലേക്ക് പിച്ചവെച്ച് തുടങ്ങുമ്പോഴും തകർന്നടിയുന്ന ബന്ധങ്ങൾ നമുക്ക് മുൻപിൽ ഇന്നും വിരളവുമല്ല. ജീവിത പ്രാരാബ്ധങ്ങളുടെ പാണ്ടക്കെട്ടുകൾ പലപ്പോഴും വെല്ലുവിളികൾ ഉയർത്തുമ്പോഴും ഉടുമുണ്ട് മുറുക്കിയും ദുഃഖങ്ങൾ നെഞ്ചേറ്റിയും കുടുംബങ്ങൾ പോറ്റാനിറങ്ങുന്ന താഹിറയെപ്പോലുള്ള ഈ അമ്മമാരുടെ കാഴ്ചകൾ നമ്മൾ കാണാതെ പോകരുത്. പറക്കമുറ്റാത്ത മൂന്ന് മക്കളെ പോറ്റാൻ മുറുക്ക് കച്ചവടത്തിനിറങ്ങിയ താഹിറ ജീവിതമാർഗം തേടി ഓരോ ഉത്സവപ്പറമ്പുകളിലേക്കും യാത്ര തുടരുന്ന കാഴ്ചയാണ് ഞങ്ങൾ ഇന്നിവിടെ കണ്ടതും. തന്റെ നെഞ്ചോട് ചേർന്നുറങ്ങുന്ന കുഞ്ഞുമകനെ ചേർത്തു പിടിച്ചാണ് താഹിറ കച്ചവടം നടത്തിവരുന്നതും. അപ്പോഴൊന്നും ആ മകൻ ഒന്നുമറിയാതെ സുഖനിദ്രയിലായിരുന്നു. ഒരുപക്ഷെ ഇതൊരമ്മയുടെ മാത്രം കഥയാകില്ല. ഇങ്ങനെ ഓരോ അമ്മമാരും പോറ്റി വളർത്തിയവരാണ് നമ്മളൊക്കെ. അങ്ങനങ്ങനെ നാളുകളിൽ ഓരോ അമ്മമാരും വാർദ്ധക്യത്തിലേക്ക് ചുവടുവയ്ക്കും. പക്ഷേ വാർദ്ധക്യം ഒരു രോഗമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോഴും അമ്മമാരെ ആശ്രയഭവനങ്ങളിലും മറ്റും നടത്തള്ളുന്നവർ ഇതൊക്കെയൊന്ന് കണ്ണു തുറന്ന് കാണണം. ഇനി എത്രമേൽ പണം നമ്മൾ വെട്ടിപ്പിടിച്ചാലും മറക്കാതിരിക്കാം, അമ്മയോളം ആശ്രയം നൽകാൻ ലോകത്ത് മറ്റൊന്നിനും കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി.
ഇല്ലല്ലോ. അപ്പൊ നമ്മള് ഇങ്ങനെ പോയി തന്നെ ജീവിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ.